Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് കടലപ്രഥമനാണ്. കടലപ്രഥമനെന്ന് കേൾക്കുമ്പോൾ തോന്നും ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാക്കാനായിട്ടെന്ന്. എങ്കിൽ ഒരു പ്രയാസവുമില്ല, വളരെ പെട്ടെന്നാണിത് തയ്യാറാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈസിയായിട്ട് ഈ ഒരു pradhaman എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. ഞാനിവിടെ ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ മറ്റൊരു കപ്പിൽ ചവ്വരിയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ചവ്വരി നമുക്ക് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ കടലപ്പരിപ്പുണ്ടല്ലോ, നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് കുക്കറിലിട്ടാണ് വേവിക്കാനായിട്ട് പോകുന്നത്. ചവ്വരി ഈ കൂടെ തന്നെ നമുക്ക് വേറെ പാത്രത്തിൽ വേവിച്ചെടുക്കണം. അപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇത് നെയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ നെയ്യിൽ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുമ്പോഴാണ് ഈ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, നന്നായിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഞാനിവിടെ ഒരു ആറ് വിസിലടിക്കുന്നത് വരെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഈ പരിപ്പ് വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നിങ്ങൾ വേവിച്ചെടുക്കാനായിട്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിലാണ് ശർക്കര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലൊരു ശർക്കരപ്പാനി ഉണ്ടാക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ പരിപ്പും ദാ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ പരിപ്പ് വെന്തിട്ടുണ്ടെങ്കിൽ പോലും ദാ ഇതുപോലെ ഒന്ന് തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ payasam തയ്യാറാക്കുന്നത് ആ ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂൺ അളവിലാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, കുറച്ച് തേങ്ങാക്കൊത്ത് ഇത്രയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് തേങ്ങാക്കൊത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തേങ്ങാക്കൊത്ത് നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറുത്ത കളറിലെ ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് ഇതിൽ നിന്നും കോരി മാറ്റാം. ഇനിയും ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ നെയ്യിലാണ് ഫ്രൈ ചെയ്ത് ഈ പരിപ്പ് വേവിച്ചെങ്കിലും നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, ഈ കാഷ്യൂ നട്ട്സും കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്ത ആ നെയ്യ് ബാക്കിയുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചവ്വരി ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് നമുക്കൊരു രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം ചെറിയ തീയിലിട്ട് ഒന്ന് തിളപ്പിക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം.
തീ നന്നായിട്ട് കുറച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഒരു മൂന്നാല് മിനിറ്റ് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ പരിപ്പിലേക്കും ആ ചവ്വരിയിലേക്കുമൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ആ പരിപ്പിൻ്റെ കളറൊക്കെ അങ്ങ് മാറി ശർക്കരയുടെ കളറ് കണ്ടോ, നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വലിയൊരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് രണ്ടാം പാലാണ് ഈ ഒരു പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരട്ടെ. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഈ ഒരു പായസത്തിന് നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി, ഒരു നുള്ളു ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ചുക്കുപൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇപ്പോഴാണ് പായസത്തിൻ്റെ ആ കറക്റ്റ് മണം വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മണമാണ് ആ ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ. ഇനി നന്നായിട്ട് ഇതാ കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കുറുകി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ആ കറക്റ്റ് പരുവത്തിന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് പാല് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് തീ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ പാല് പിരിഞ്ഞു പോകും. അതുകൊണ്ട് കഴിവതും തീ ഓഫ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തീ കത്തിച്ച് കൊടുക്കുന്നില്ല. ഈ ഒരു ചൂട് കൊണ്ട് തന്നെ ആ ഒരു പായസം നന്നായിട്ടൊന്ന് കുറുകി കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു പായസം ഇരിക്കും തോറും നന്നായിട്ട് കുറുകി വരുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി പായസം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഈ ഒരു പായസം നമുക്ക് കുറേ ദിവസം കഴിക്കാനായിട്ട് പറ്റും. അതായത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടി വരത്തേ ഉള്ളൂ കേട്ടോ. അത്ര അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കടലപ്പായസത്തിന്. എന്തായാലും ഓണത്തിന് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. നമ്മുടെ ഈ ഒരു പായസം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ പായസം ചൂടോടുകൂടി കുടിക്കരുത്, ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം വേണം കുടിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറക്കാതെ ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. കണ്ട എല്ലാവർക്കും thank you for watching.